54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. നടൻ പൃഥ്വിരാജ് സുകുമാരൻ, നടിമാരായ ഉർവശി, ബീന ചന്ദ്രൻ തുടങ്ങിയവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.
മലയാള സിനിമയെ അന്താരാഷ്ട്ര തലങ്ങളിലെ പ്രശംസയ്ക്ക് അർഹമാക്കിയ പ്രതിഭയെ ആദരിച്ചുകൊണ്ടാണ് 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരദാന ചടങ്ങ് തുടങ്ങിയത്. സംവിധായകൻ ഷാജി എൻ കരുണിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ JC Daniel പുരസ്കാരം സമ്മാനിച്ചു. തന്റെ സിനിമാ ജീവിതത്തിലെ അവിസ്മരണീയമായ ചിത്രത്തിന് ബഹുമതി ലഭിച്ചതിൽ സന്തോഷമെന്ന് നടൻ പൃഥ്വിരാജ്.
JC Daniel, Shri JC ഡാനിയലിന്റെ പേരിലുള്ള life time achievement award Shaji സാറിന് കൊടുക്കുന്ന ഈ വേദിയിൽ ഇതിന്റെ മുൻപിലത്തെ പ്രാവശ്യം എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ശ്രീ JC ഡാനിയലായിട്ടാണ് അഭിനയിച്ചത് ആ സിനിമയ്ക്ക്. അപ്പോൾ ആ ഒരു കൗതുകം കൂടി രസകരമായൊരു കൗതുകമായിട്ട് തോന്നി.
മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം 6-ാം തവണയും നേടി നടി ഉർവശി. തടവ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ബഹുമതിയിൽ അഭിമാനമെന്ന് നടി ബീന ചന്ദ്രൻ പറഞ്ഞു.
ഒട്ടും സ്വപ്നം കാണാത്ത ഒരു അംഗീകാരത്തിന്റെ നിറവിലാണ്. മാത്രമല്ല, ഞാനെപ്പോഴും ആകാശത്ത് നോക്കി നക്ഷത്രങ്ങളെ കൗതുകത്തോടു കൂടി കാണാറുണ്ടായിരുന്നു. ആ നക്ഷത്രങ്ങളൊക്കെ എന്റെ ചുറ്റും ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് കണ്ടു.
നടൻ വിജയരാഘവന്റെ ആദ്യ സംസ്ഥാന പുരസ്കാര നേട്ടത്തിനും വേദി സാക്ഷ്യം വഹിച്ചു. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. മലയാള സിനിമ അത്ഭുതപ്പെടുത്തുന്നുവെന്ന ജൂറി ചെയർമാൻ സുധീഷ് മിശ്രയുടെ അതേ വാക്കുകളാണ് പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുത്തവർ പങ്കുവച്ചത്. ജനം, തിരുവനന്തപുരം.